നമസ്കാരം, ഇത് Oneindia Malayalam. പരിഷ്കരിച്ച ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ഹൈക്കോടതി താൽക്കാലികമായി സ്റ്റേ ചെയ്തു. മെയ് പതിനഞ്ച് വരെയാണ് പുതിയ രീതിയിലുള്ള ലൈസൻസ് ടെസ്റ്റ് സ്റ്റേ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങളിൽ പഴയ രീതിയിലുള്ള Driving test മതിയെന്ന് ഗതാഗത കമ്മീഷണർ മോട്ടോർ വാഹന വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി. പുതിയ രീതി ഉടൻ നടപ്പാക്കരുതെന്നും പരിശീലിപ്പിക്കാൻ കൂടുതൽ സമയം വേണമെന്നും ആവശ്യപ്പെട്ട് ഡ്രൈവിംഗ് സ്കൂളുകൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതിയുടെ ഉത്തരവ്. പുതിയ രീതിയിൽ എച്ച് ടെസ്റ്റ്, റോഡ് ടെസ്റ്റ് എന്നിവ കൂടാതെ റിവേഴ്സ് പാർക്കിംഗ്, വാഹനം കയറ്റമുള്ള റോഡിൽ നിർത്തി കഴിവ് പരിശോധിക്കുന്ന ഗ്രേഡിംഗ് ടെസ്റ്റ് എന്നിവയും ഉൾപ്പെടുത്തിയിരുന്നു. മൂന്ന് ഘട്ടങ്ങളിലായാണ് പുതിയ driving test. Electronic driving test യാർഡുകളിൽ ആദ്യം റിവേഴ്സ് പാർക്കിംഗ്. പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത് വാഹനം പിന്നിലേക്ക് ഓടിച്ച് പാർക്ക് ചെയ്യുകയാണ് വേണ്ടത്. രണ്ടാമത്തേത് ഗ്രേഡിയന്റ് ടെസ്റ്റാണ്. കയറ്റമുള്ള റോഡിൽ വാഹനം നിർത്തിയ ശേഷം മുന്നോട്ടെടുത്ത് മികവ് തെളിയിക്കുകയാണ് ഇതിൽ വേണ്ടത്. മൂന്നാമത്തേത് എച്ച് ടെസ്റ്റാണ്. നേരത്തേതുപോലെ യാർഡിൽ കമ്പികൾ സ്ഥാപിക്കില്ല. പകരം വാഹനത്തിന്റെ വശങ്ങളിലുള്ള കണ്ണാടിയിൽ നോക്കി മാത്രം എച്ച് എടുക്കണം. നാൽപ്പത് പേർക്ക് മാത്രമേ ഒരു ദിവസം പരീക്ഷയിൽ പങ്കെടുക്കാൻ അനുവാദമുള്ളൂ. സംസ്ഥാനത്ത് നിലവിൽ നാലിടത്ത് മാത്രമേ ഇലക്ട്രോണിക് യാർഡുകളുള്ളൂ. മറ്റുള്ള യാർഡുകളിൽ ഏറ്റവും അവസാനമായിരിക്കും ഗ്രേഡിംഗ് ടെസ്റ്റ് നടത്തുക. അപ്പോൾ ഈ വാർത്തയോട് പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news like it, share and subscribe to Oneindia Malayalam.